വാർത്തയിലേക്ക്. കേരള Tug of War Members Welfare Association നേതൃത്വത്തിൽ അഖില കേരള വടംവലി മത്സരം വടക്കഞ്ചേരിയിൽ നവംബർ 30-ന് നടത്തും.
വിവിധ ജില്ലകളിൽ നിന്നും 50-ഓളം ടീമുകൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്താനുള്ള മത്സരമായതിനാൽ രജിസ്ട്രേഷൻ ഫീസ് ഒഴിവാക്കിയിട്ടുണ്ട്. വൈകുന്നേരം 6 മണിക്ക് കെ രാധാകൃഷ്ണൻ എംപി മത്സരം ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ആലത്തൂർ മേഖലയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. 30,000 രൂപയും ട്രോഫിയുമാണ് ഒന്നാം സമ്മാനം. പ്രസിഡന്റ് സെബി ജേക്കബ്, സെക്രട്ടറി മുജീബ് മാട്ടുമല, സന്തോഷ് വാൽക്കുളമ്പ്, ബേസിൽ അമ്പിട്ടന്തരിശ്, അച്ചു കുന്നക്കൽപ്പറമ്പ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ അസോസിയേഷനിൽപ്പെട്ട ഒരാൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്കാണ് മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട എംപി ആണ് അതിന്റെ ഉദ്ഘാടനം. നമ്മുടെ എംഎൽഎ, തരൂർ എംഎൽഎ പി പി സുബോധാണ് സമ്മാനദാനം. അപ്പോൾ ഇതിൽ മുഴുവൻ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാവും. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും ഒരു ഏകദേശം 40 ടീമിന്റെ മുകളിലാണ് ടീമുകളെ പങ്കെടുപ്പിക്കുന്നത്. അതിൽ ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.
UTV news, Palakkad.